Hello, ഇപ്പോൾ അശോകപ്പൂവൊക്കെ പൂക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് അശോകപ്പൂവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അശോകപ്പൂവ് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പൂവാണെന്ന്. അപ്പോൾ ഇത് കാച്ചിയുള്ള എണ്ണയൊക്കെ തേച്ച് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഉള്ളിൽ കഴിക്കാനും സൂപ്പറാണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഈ അശോകപ്പൂവ് വെച്ചിട്ട് ഒരു കുറുക്കെന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡ്രിങ്കെന്ന് വേണമെങ്കിലൊക്കെ പറയാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പൂവിനെ നന്നായിട്ട് വൃത്തിയാക്കണം. കാരണം ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ നമ്മൾ കഴുകിയെടുക്കണം. കാരണം പ്രാണികളൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ അശോകപ്പൂവ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ദേ അരച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അരിപ്പിൽ അരിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇത് നാര് പോലെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് അരിപ്പൊടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് കുറുക്കുണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതനുസരിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അശോകപ്പൂവിൻ്റെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചധികം തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നന്നാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മധുരത്തിനായിട്ട് ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിരുന്നു, അതും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി ആയതുകൊണ്ട് കുറച്ച് കട്ടയായിട്ടൊക്കെ കിടക്കും. അപ്പോൾ നമ്മൾ ഈ കട്ടയൊക്കെ ഉടച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഇതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ കുറുക്ക് നന്നായിട്ട് കുറുകി വരാനായിട്ടൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു വെള്ളം പോലുള്ളൊരു കൺസിസ്റ്റൻസിയൊക്കെ മാറിയിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അടിയിൽ നല്ല കട്ട പിടിക്കും. അപ്പോൾ നമ്മുടെ കുറുക്ക് ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാലിൻ്റെ ബാക്കി പാലും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറുക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുറുക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. വേണമെങ്കിൽ ഇതൊരു ഡ്രിങ്കായിട്ടും എടുക്കാം. കാരണം എനിക്ക് കുറുക്ക് കഴിക്കുന്നേക്കാളും ഇങ്ങനെ കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയുമാണ്. അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അത്രയ്ക്കേ ഉള്ളൂ. Thank you.